ടേപ്പ് റെക്കോർഡറുകളും വി സി ആറും ഓഡിയോ വീഡിയോ കാസറ്റുമൊക്കെ പലർക്കും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളാണ്. ഇന്നിപ്പോൾ ഇവയെല്ലാം വിസ്മൃതിയിലുമാണ്. എന്നാൽ തൊടുപുഴ വണ്ണപ്പുറത്തുള്ള സുനിലിൻ്റെ കടയിൽ ഇപ്പോഴും കാസറ്റുകളിൽ നിന്ന് സംഗീതം ഉയരും.
ആത്മവിദ്യാലയമേ, ആത്മവിദ്യാ.
ഇടുക്കി തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറം ടൗണിൽ ഹൃദ്യ മ്യൂസിക് എന്ന സ്ഥാപനം നടത്തുന്ന മാനാക്കുഴിയിൽ സുനിലിന്റെ കടയിലാണ് ഓഡിയോ കാസറ്റുകളുടെ ശേഖരമുള്ളത്. സുനിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കരിമണ്ണൂരിലാണ് ആദ്യം കാസറ്റ് കട തുടങ്ങുന്നത്. പിതാവ് എം കെ പരമേശ്വരൻ ഹാർമോണിസ്റ്റും ഗായകനുമായിരുന്നു. അതിനാൽ സുനിലിനും സംഗീതത്തോട് വലിയ താല്പര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വന്തം നാടായ വണ്ണപ്പുറത്ത് സുനിൽ കട തുടങ്ങി. ഇതിനിടെ സി ഡി വ്യാപകമായി. അതോടെ സിനിമ സംഗീത സീഡികൾ വാടകയ്ക്ക് കൊടുക്കാനും വിൽക്കാനും തുടങ്ങി. എന്നാൽ കാസറ്റുകളെ സുനിൽ കൈവിട്ടില്ല. അതെല്ലാം സൂക്ഷിച്ചു വെച്ചു. മൊബൈൽ ഫോണിലൂടെ സിനിമ കാണുന്ന കാലഘട്ടമായതോടെ സി ഡി അന്വേഷിച്ചും ആരും വരാതായി. ഇതോടെ സി ഡി വിൽപ്പന നിർത്തി. എന്നാൽ കാസറ്റുകളെ പടിയിറക്കാതെ ചേർത്തു പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതലുള്ള മലയാളം, തമിഴ്, ഹിന്ദി സിനിമാ ഗാനങ്ങളുടെയും ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഭക്തി ഗാനങ്ങളുടെയും ശേഖരം സുനിലിന്റെ പക്കൽ ഇപ്പോഴുമുണ്ട്.
എല്ലാ വിഭാഗത്തിലുള്ള പാട്ടുകളുണ്ടായിരുന്നു. അതായത് കഥാപ്രസംഗം, അയ്യപ്പ ഭക്തിഗാനം, അതുപോലെ ക്രിസ്ത്യൻ ഡിവോഷണൽ, മുസ്ലിം ഗാനം, നാടൻ പാട്ടുകൾ, പിന്നെ ഡാൻസിൻ്റെ ഗാനങ്ങൾ, എല്ലാ എല്ലാ പാട്ടുകളുടെയും കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ വിറ്റുപോയിരിക്കുന്ന ഭക്തിഗാനം അയ്യപ്പ ഭക്തിഗാനത്തിലെ വോളിയം ആറ്, ആനയിറങ്ങും മാമലയിൽ എന്നുള്ള പാട്ടും ഗംഗയാർ പിറക്കുന്നു, അതാണ് ഏറ്റവും കൂടുതൽ വിറ്റത്. അതുപോലെ തന്നെ ക്രിസ്തീയ ഭക്തിഗാനത്തിലെ സ്നേഹപ്രഭാവവും സ്നേഹപ്രതീകവുമാണ് ഏറ്റവും കൂടുതൽ സെയിൽസ് നടന്നിട്ടുള്ള ഗ്യാസ്.
ഈയിടെയായി ഓഡിയോ കാസറ്റുകൾക്ക് നല്ല ഡിമാൻഡാണെന്നാണ് സുനിൽ പറയുന്നത്. കല്യാണങ്ങളിലും മറ്റ് ആഘോഷങ്ങളിലും പഴമയുടെ പ്രൗഢി കൊണ്ടുവരാനായാണ് പുതുതലമുറ ടേപ്പ് റെക്കോർഡറുകളും ഓഡിയോ കാസറ്റുകളും തേടിയെത്തുന്നത്. അതുപോലെ പഴയ ടേപ്പ് റെക്കോർഡറുകൾ നന്നാക്കി വീണ്ടും ഉപയോഗിച്ചു തുടങ്ങിയവരുമുണ്ടെന്ന് സുനിൽ പറയുന്നു. മാറിയ കാലത്ത് ജീവിക്കാൻ കാസറ്റ് കടയ്ക്കൊപ്പം മൊബൈൽ ഫോണിന്റെ അനുബന്ധ ഉപകരണങ്ങളുടെ വിൽപ്പനയും സുനിൽ നടത്തുന്നു. എങ്കിലും ഓഡിയോ കാസറ്റുകൾ തേടി സുനിലിന്റെ അടുക്കൽ എത്തുന്നവരാണ് ഏറെയും. Amrita News, Idukki.